ആ ചേട്ടാ, എന്തൊക്കെ വർത്താനം? സുഖല്ലേ?
സുഖാണ് സുഖാണ്.
ഞാനൊരു ചലഞ്ചുമായിട്ട് വന്നിക്കാണ്.
ആ, പറഞ്ഞോളൂ.
അപ്പോൾ Koppam Spark L E D നൽകുന്ന കിടിലൻ സമ്മാനമാണ് നിങ്ങൾ കാത്തിരിക്കണത്.
ആ, ആയിക്കോട്ടെ.
ചോദ്യം ചോദിക്കട്ടെ? ഒന്ന് മുതൽ നൂറ് വരെ സംഖ്യയിൽ എത്ര ഒന്നുണ്ട്? ഒന്ന് മുതൽ നൂറ് വരെ സംഖ്യ ഉണ്ട്, അതിൽ എത്ര ഒന്നുണ്ടാവും? നിങ്ങൾക്കും പറയട്ടോ.
നൂറ് വരെ അല്ലേ?
ആ, എത്ര ഒന്നുണ്ട് അത് പറഞ്ഞാൽ, ഉത്തരം പറഞ്ഞാൽ സ്പാർക്ക് എൽ ഇ ഡി കൊപ്പം നൽകുന്ന അടിപൊളി സമ്മാനങ്ങളാണ് നിങ്ങൾ കാത്തിരിക്കണത്. ആലോചിച്ചിട്ട് ഒന്ന് ആലോചിക്കാം, എന്നിട്ട് പറഞ്ഞേ.
പത്ത് പതിനഞ്ചെണ്ണം അല്ലേ?
അതല്ല, തെറ്റാണ്. അപ്പൊ നിങ്ങൾക്കും പറയാം.
പതിനൊന്നെണ്ണം ഉണ്ടാവും.
അല്ല, തെറ്റാണ്. മുതുതല എലൈറ്റ് ബേക്കറിയിലാണുള്ളത്. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് ഉത്തരം പറഞ്ഞു വെച്ചെങ്കിൽ സ്പാർക്ക് എൽ ഇ ഡി നൽകണ ഭയങ്കര സമ്മാനമുണ്ട്. ഒന്ന് മുതൽ നൂറ് വരെ സംഖ്യയിൽ എത്ര ഒന്നുണ്ട്? ആലോചിച്ചിട്ട് പറഞ്ഞേ.
ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ
സംഖ്യയിൽ എത്ര ഒന്നുണ്ട് എന്ന് ഒന്ന് ആലോചിച്ച് പറഞ്ഞേ.
മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ എത്ര ഒന്നുണ്ട്? വേഗം പറയും.
നിങ്ങൾക്കും പറയാം.
ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ.
അതൊരു ചലഞ്ചാണ്. ഒന്ന് മുതൽ നൂറ് വരെ സംഖ്യയിൽ എത്ര ഒന്നുണ്ട്?
ഒന്ന് മുതൽ നൂറ് വരെ സംഖ്യയില് എത്ര ഒന്നുണ്ട് അല്ലേ?
ആ, കിടിലൻ സമ്മാനമുണ്ട് സ്പാർക്ക് എൽ ഇ ഡി കൊപ്പം നൽകണത്.
ഒന്ന് മുതൽ നൂറ് വരെ അല്ലേ?
ആ,
പിന്നെ പത്തൊമ്പത് വരെ ഒന്നുണ്ട്.
ഒന്ന്
പിന്നെ ഇരുപത്തൊന്ന്, മുപ്പത്തൊന്ന്, നാൽപ്പത്തൊന്നിലൊക്കെ ഒന്നുണ്ട്.
ഇരുപത്തിരണ്ടല്ലേ?
അല്ല, ചൊറയ്ക്കാൻ പോകണോ? ഒരു പള്ളി പോവാണ്.
അല്ല, പള്ളി പള്ളി.
ആ, ഞാനൊരു ചോദ്യം ചോദിക്കും, അതിന് കറക്റ്റ് ഉത്തരം പറയുകയാണെങ്കിൽ Koppam Spark L E D നൽകുന്ന ഭയങ്കര സമ്മാനങ്ങളുണ്ട്. ചോദിക്കട്ടെ? ഒന്ന് മുതൽ നൂറ് വരെ സംഖ്യയിൽ എത്ര ഒന്നുണ്ട്? ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേ. ഒന്ന് മുതൽ നൂറ് വരെ സംഖ്യയിൽ ഒന്ന് അല്ല, ഒന്ന് മുതൽ നൂറ് സംഖ്യയിൽ എത്ര ഒന്നുണ്ട്? നോക്കിക്കോളി.
ഒന്ന്.
ഒന്നല്ല.
പത്ത് ഒന്ന്.
അല്ല.
ഇരുപത്.
ഇരുപത് അല്ല. ഏകദേശം കറക്റ്റ് ആയിക്കണു.
പതിനൊന്ന്.
അല്ല.
അല്ല, പത്തൊമ്പത്. അമ്പത്.
അല്ല അല്ല.
പത്തൊമ്പത്.
പത്തൊമ്പത് അല്ല.
നൂ.
ശരി, ഉത്തരം പോയിട്ടോ. എവിടുന്ന് വരണേ?
എന്താ അൽഹംദുലില്ലാ, ഞാൻ പുറത്തു പോയതാണ്. അപ്പം അങ്ങനെ പിന്നെ ഒന്ന് ജസ്റ്റ് പാടത്തിന്റെ അവിടെ ഒന്ന് വന്ന് കയറിയതാണ്.
ഞാനൊരു ചലഞ്ചുമായിട്ടാണ് വന്നിക്കണത്.
ആ, എന്താണ്? ആയിക്കോട്ടെ, ചോദിച്ചത്.
Koppam Spark L E D നൽകണ വമ്പിച്ച സമ്മാനങ്ങളാട്ടോ നിങ്ങളെ കാത്തിരിക്കണത്.
ആ,
അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറയുകയാണെങ്കിൽ അടിപൊളി സമ്മാനങ്ങളാണ്.
ഒന്ന് മുതൽ
ഒന്ന് മുതൽ നൂറ് വരെ സംഖ്യയിൽ എത്ര ഒന്നുണ്ടാവും? അത് പറഞ്ഞവർക്ക് കിടിലൻ സമ്മാനാണ് Koppam Spark L E D തരുന്നത്. ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. നമ്മളെല്ലാ ഭാഗത്തും ഉണ്ടാവും കേട്ടോ.
ഇരുപത്തി ഒന്ന്.
ഇരുപത്തൊന്ന് കറക്റ്റ് ഉത്തരാണ് പറഞ്ഞിരിക്കണേ.
അപ്പോൾ സ്പാർക്ക് കൊപ്പം നൽകുന്ന നല്ലൊരു കിടിലം സമ്മാനം നമ്മൾ ബഷീർ ഭായിക്ക് കൊടുക്കുന്നുണ്ട്.
Thank you, thank you.
Okay, welcome. എന്നാ ശരി, കാണാം.
വളരെ സന്തോഷം.
Okay okay.
എന്തായാലും ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് എന്നെ കാണാൻ വന്നതിൽ വളരെ സന്തോഷം. സമ്മാനം കിട്ടിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. സ്പാർക്കിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു.
ഓക്കെ, അപ്പോൾ എല്ലാവരും സ്പാർക്ക് കൊപ്പത്ത് വരിക.
അതെ, ലൈറ്റ് സംബന്ധമായ എന്താവശ്യങ്ങൾക്കും സ്പാർക്കുമായി ബന്ധപ്പെടുക.
ഓക്കെ,
നല്ല വിലക്കുറവിൽ അവർ കൊടുക്കുന്നതാണ്. സ്പാർക്കിനെ ഞാൻ മുൻ മുൻപ് തന്നെ അറിയാം. ഞാൻ കൊപ്പത്തൊക്കെ പോകുമ്പോൾ അവരായിട്ട് നല്ല പരിചയമുള്ളതാണ്. നല്ല അവർ എല്ലാ കസ്റ്റമേഴ്സിനോടും നന്നായിട്ട് ഇടപഴകുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും ലൈറ്റ് സംബന്ധമായ കാര്യങ്ങൾക്ക് സ്പാർക്കുമായിട്ട് ബന്ധപ്പെടുക.
ബന്ധപ്പെടുക. അപ്പോൾ നമ്മളെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട, Anees Babu vlog.